ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്ന മണ്ഡലമാണ് കണ്ണൂർ. കെ പി സി സി പ്രസിഡന്റും സിറ്റിംഗ് എം പിയുമായ കെ സുധാകരനും സി പി ഐ എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജനും അടുത്തിടെ കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലെത്തിയ സി രഘുനാഥുമാണ് സ്ഥാനാർത്ഥികൾ.
പരമ്പരാഗതമായി യു ഡി എഫിനൊപ്പവും ആഞ്ഞുപിടിച്ചാൽ എൽ ഡി എഫിനൊപ്പവും ഇതാണ് കണ്ണൂർ മണ്ഡലത്തിന്റെ പൊതുചിത്രം. മട്ടന്നൂർ, ധർമ്മടം, തളിപ്പറമ്പ്, ഇരിക്കൂർ, പേരാവൂർ, കണ്ണൂർ, അഴീക്കോട് തുടങ്ങിയ നിയോജക മണ്ഡലങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് കണ്ണൂർ ലോക്സഭാ മണ്ഡലം. ഇതിൽ ഇരിക്കൂറും പേരാവൂരും യു ഡി എഫിനൊപ്പവും ശേഷിക്കുന്ന അഞ്ച് മണ്ഡലങ്ങളും എൽ ഡി എഫിനൊപ്പവും എന്നതാണ് നിലവിലെ നിയമസഭാ കക്ഷിനില. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ എ കെ ഗോപാലനെയും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി എസ് കെ പൊറ്റക്കാടിനെയും വിജയിപ്പിച്ചയച്ച മണ്ഡലം കൂടിയാണ് കണ്ണൂർ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെയുള്ള കണക്കെടുത്താൽ പന്ത്രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ എട്ട് തവണയും മണ്ഡലം കോൺഗ്രസ് പക്ഷത്തോടൊപ്പം ആയിരുന്നു. കോൺഗ്രസിനെ സംബന്ധിച്ച് സിറ്റിംഗ് എം പിയും കെ പി സി സി പ്രസിഡന്റുമായ കെ സുധാകരന്റെയും സി പി ഐ എമ്മിനെ സംബന്ധിച്ച് ജില്ലാ സെക്രട്ടറിയായ എം വി ജയരാജന്റെയും വിജയം അഭിമാന പ്രശ്നമാണ്. മൂന്ന് മുന്നണികളിലെയും കരുത്തന്മാർ തമ്മിലുള്ള പോരാട്ടത്തിനാണ് കണ്ണൂർ സാക്ഷ്യം വഹിക്കുന്നത്. മണ്ഡലത്തിലെ കഴിഞ്ഞ അഞ്ച് വർഷത്തെ വികസന തകർച്ച ചൂണ്ടിക്കാട്ടിയാണ് ഇടതുപക്ഷത്തിന്റെ പ്രചാരണമെങ്കിൽ കേന്ദ്രഭരണത്തിന് കീഴിൽ മണ്ഡലത്തെ മനഃപൂർവ്വം തഴയുകയാണ് എന്ന് ചൂണ്ടിക്കാട്ടിയാണ് യു ഡി എഫ് പ്രചാരണ രംഗത്തുള്ളത്. നരേന്ദ്രമോദി സർക്കാരിന്റെ നേട്ടങ്ങൾ ഉയർത്തിക്കാട്ടിയാണ് ബി ജെ പിയുടെ പ്രചാരണം. മലയോര മേഖലയായ പേരാവൂർ, ഇരിക്കൂർ എന്നിവിടങ്ങളിലെ ജനങ്ങൾ നേരിടുന്ന കാർഷിക മേഖലയിലെ പ്രശ്നങ്ങളും വന്യമൃഗശല്യവുമെല്ലാം തെരഞ്ഞെടുപ്പിൽ വിഷയങ്ങളാകും. News desk, Doordarshan.